ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് റബീഉൽ അവ്വൽ മാസം വരാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ മദ്രസകളിൽ റബീഉൽ അവ്വൽ പരിപാടികളുണ്ടാവും. കുട്ടികൾക്ക് പാട്ട് പഠിപ്പിക്കാനും ഒക്കെ ഉള്ള മാസമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസങ്ങളിൽ നമുക്ക് കുട്ടികൾക്ക് ഈസി ആയിട്ട് മാപ്പിള പാട്ടുകൾ, അതായത് മദ്രസ ഗാനങ്ങൾ, മദ്ഹ് ഗാനങ്ങളൊക്കെ പഠിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ റിവ്യൂ ആണ് കുട്ടികൾക്ക് പങ്കുവെക്കാൻ പോകുന്നത്, വിത്ത് ലിറിക്സോട് കൂടി. അതായത് കുട്ടികൾക്ക് എങ്ങനെയാണ് പാടേണ്ട രീതി പാടിക്കൊണ്ടും അതുപോലെ അതോടൊപ്പം തന്നെ അതിന്റെ എഴുതിക്കൊണ്ട് ലിറിക്സ് അടക്കം ലഭിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. എല്ലാ മദ്ഹ് ഗാനങ്ങളും ഈ ആപ്പിനുള്ളിലുണ്ട്. ഏത് സംസ്ഥാന എന്ന് എനിക്കറിയില്ല, എല്ലാ സംസ്ഥാനക്കാർക്കും ആ പാട്ടുകൾ ഒരേപോലെയാണ്. എന്തായാലും ഈ പാട്ടിന്റെ ഈ പാട്ടിന്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെ അതിന് പ്രവർത്തന രീതി ഇവിടെ കൊണ്ട് മനസ്സിലാക്കാം ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോങ്ങുകൾ ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇനി അതെല്ലാം നിങ്ങൾക്ക് കാറ്റഗറി ബേസ് ചെയ്തും ആക്കിയിട്ടുണ്ട്. അതിന് കാറ്റഗറി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അനൗൺസ്മെൻറ്റ് വേണമെങ്കിൽ അനൗൺസ്മെൻറ്റ് ഉണ്ട്, അറബിക്കുണ്ട്, ബദർ കിസ്സ പാട്ടുണ്ട്, ബൈത്തുണ്ട്, ഭക്തി ഗാനമുണ്ട്, ഡിവോഷണൽ സോങ് ഉണ്ട്, ഗ്രൂപ്പ് സോങ് ഉണ്ട്, കത്ത് പ്രസംഗമുണ്ട്, അല്ല കഥാപ്രസംഗമുണ്ട്, കുട്ടി കഥകളുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, മധു ഗാനം വേണമെങ്കിൽ മധു ഗാനം, മലയാളം ആണെങ്കിൽ മലയാളം, മാപ്പിള പാട്ടാണെങ്കിൽ മാപ്പിള പാട്ട്. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. നമുക്ക് ഇവിടുന്ന് കൂടി ഏത് പാട്ടാണോ നിങ്ങൾക്ക് പാടാൻ ഇഷ്ടമുള്ള പാട്ട്, ആ പാട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് അതിന്റെ എല്ലാം എടുക്കാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് കാണിക്കാം. ഇവിടെ തൽക്കാലം കഥ ഈ കണ്ണീരിൽ മുങ്ങി, അതിന്റെ പാട്ട് ഇവിടെ കേൾക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിന്റെ വരികൾ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഞാൻ ശബ്ദം ഞാൻ ഒഴിവാക്കുന്നുണ്ട്, കാരണം ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചില്ല.
നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ഉണ്ടോ? ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ വരികൾ ഇവിടെ നിന്ന് കൂടി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ നബിദിനത്തിന് തീർച്ചയായും നിങ്ങൾക്ക് ഈ ആപ്പ് ഉപകാരപ്പെടുന്നതായിരിക്കും. കുട്ടികൾക്ക് ലിറിക്സോട് കൂടി അതിന്റെ കറക്റ്റ് ലൈനോട് കൂടി പാടാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ ആ ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. എന്തായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കവാലി, സ്പീച്ച്, കുട്ടികൾക്കുള്ള പ്രസംഗങ്ങളൊക്കെ പഠിപ്പിക്കാന്നെങ്കിൽ പ്രസംഗങ്ങളൊക്കെ ഉണ്ടോ, എല്ലാം ഇതിലുണ്ട്. എന്തായാലും അടിപൊളി ഒരു ആപ്പാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ.